ഒരിക്കൽ സീതാദേവി നെറ്റിയിൽ കുങ്കുമം തൊടുകയായിരുന്നു. അപ്പോൾ അവിടെ ഹനുമാൻ വന്നു. കുങ്കുമം കണ്ടപ്പോൾ ഹനുമാന് സംശയമായി. മാതേ, ഇതെന്താണ്? എന്തിനാണിത് അങ്ങ് നെറ്റിയിൽ തൊടുന്നത്? ഹനുമാൻ ചോദിച്ചു. സീതാദേവി പറഞ്ഞു, ഹനുമാൻ, ഇതിനെ കുങ്കുമം എന്നാണ് പറയുന്നത്. ഇത് തൊട്ടാൽ നമ്മുടെ ഭർത്താവായ ശ്രീരാമന് സന്തോഷമാകും, അതുപോലെ അദ്ദേഹത്തിന് ദീർഘായുസ്സും ഉണ്ടാകും. ഇത് കേട്ടപ്പോൾ ഹനുമാന്റെ മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചു. തന്റെ പ്രിയപ്പെട്ട രാമന് സന്തോഷമുണ്ടാകാനും അദ്ദേഹം കൂടുതൽ കാലം ജീവിച്ചിരിക്കാനും ഇതിലും നല്ല വഴിയില്ല. അങ്ങനെ ഹനുമാൻ ഉടൻ തന്നെ അവിടെ നിന്ന് പോയി നിറയെ കുങ്കുമം എടുത്ത് തന്റെ ശരീരം മുഴുവൻ തേക്കുകയും ചെയ്തു. സീതാദേവി കുറച്ചല്ലേ നെറ്റിയിൽ തൊട്ടത്, അപ്പോൾ ഞാൻ എന്റെ ശരീരം മുഴുവൻ തേച്ചാൽ രാമൻ ഒരുപാട് സന്തോഷമാകും എന്ന് ഹനുമാൻ വിചാരിച്ചു. കുങ്കുമം ദേഹം മുഴുവൻ തേച്ച് ചുവന്ന നിറത്തിൽ നിൽക്കുന്ന ഹനുമാനെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ചിരിച്ചു. ശ്രീരാമനും ഹനുമാനെ കണ്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഹനുമാൻ, ഇതെന്താണ് നീ ഈ ചെയ്തത്? ഹനുമാൻ പറഞ്ഞു, പ്രഭു, മാതാ സീതാദേവി പറഞ്ഞു കുങ്കുമം തൊട്ടാൽ അങ്ങയ്ക്ക് സന്തോഷമാകുമെന്നും അങ്ങയുടെ ആയുസ് കൂടുമെന്നുമാണ്. അങ്ങ് സന്തോഷത്തോടെ ഇരിക്കുവാനും ദീർഘായുസ് കിട്ടുവാനും വേണ്ടിയാണ് ഞാൻ എന്റെ ശരീരം മുഴുവൻ കുങ്കുമം തേച്ചത്. ശ്രീരാമൻ പറഞ്ഞു, സീതാദേവി കുറച്ചല്ലേ കുങ്കുമം തൊട്ടുള്ളൂ, നീ എന്തിനാണ് ഇത്രയധികം തേച്ചത്? അപ്പോൾ ഹനുമാൻ പറഞ്ഞു, പ്രഭു, ഞാൻ എന്റെ ശരീരം മുഴുവൻ തേച്ചാൽ അങ്ങ് എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുമെന്നും ഞങ്ങളെ വിട്ട് എങ്ങോട്ടും പോകില്ലെന്നും വിചാരിച്ചു. ഹനുമാന്റെ ഈ നിഷ്കളങ്കമായ സ്നേഹം കണ്ടപ്പോൾ ശ്രീരാമന് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അദ്ദേഹം ഹനുമാനെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ചു. ഹനുമാന്റെ രാമനോടുള്ള ഈ വലിയ സ്നേഹം എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ജയ് ശ്രീറാം.